Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ ഫാമിലി വരുന്നതാണ് പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടാണ്, നല്ല രസമുണ്ട്. ഭയങ്കര ഇതുവരെ വേറെ ഫാമിലി വന്നപ്പോൾ ഇത്രയും ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നാളത്തെ പ്രൊമോയിൽ ജിന്റോയുടെ ഫാമിലി വരുമ്പോൾ ഭയങ്കര എഫക്റ്റാണ്. അതെന്താണെന്ന് അറിയില്ല, എന്തോ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ജിന്റോയ്ക്ക് ഫാമിലിയായിട്ട്. എന്തായാലും അത് നന്നായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം വെറുതെ വണ്ടി ഇങ്ങനെ വന്ന് കറങ്ങുന്ന പ്രൊമോ ആയിരുന്നു കാണിച്ചത്. ഇത് കോളിംഗ് ബെല്ലടിക്കുന്നു, തുറക്കുന്നു, എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞിരിക്കുകയാണ്, ആരാണ് വന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ജിന്റോ ഓടി വരുന്നു. എന്നിട്ട് പറയാണ് ജിന്റോയുടെ അച്ഛനും അമ്മ സിസിലിക്കുട്ടിയും ബിഗ് ബോസ് ഹൗസിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊമോ ആണ്. നല്ല രസമുണ്ട് പ്രൊമോ. അതോടൊപ്പം തന്നെ നാളത്തെ എപ്പിസോഡും റീച്ച് കൂടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നല്ല രസമുണ്ടായിരുന്നു പ്രൊമോ. സാധാരണ മറ്റേ പ്രൊമോകളൊക്കെ നമുക്ക് ആരാ വരുന്നതെന്നൊന്നും കാണിക്കാണ്ട് ചുമ്മാ കാണിക്കുകയായിരുന്നു. ഇതിപ്പം ജിന്റോയുടെ പപ്പയും അമ്മയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നമുക്ക് നോക്കാം, എങ്ങനെയാകും മുമ്പോട്ട് പോവുകയെന്ന്. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.